അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. എവിടെ ഷൂട്ടിന് പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും വീട്ടിലെത്തി കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്. ഭയങ്കര ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര എന്റെ കുറേ എന്താ പറയുക, പരീക്ഷണങ്ങൾക്കുള്ള എന്റെ ഒരു പരീക്ഷണശാലയാണ് എനിക്ക് കിച്ചൺ കേട്ടോ. ഈ ഗേറ്റ് നിങ്ങൾ കണ്ടാവും, ഞാൻ പല വീഡിയോസിലും എന്റെ ബാക്ക്ഗ്രൗണ്ട് ഈ ഭാഗം, അതേപോലെ ദാ ഈ ഭാഗങ്ങളൊക്കെയാണ് അധികം എന്റെ വീഡിയോസിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാവുക. പിന്നെ ഇതിലൊക്കെ നെറ്റ് വെച്ചിട്ടോ, നെറ്റ് വെച്ച് ഞങ്ങൾ നിൽക്കാവില്ല, അത്രയും കൊതുകാണ്, ഭയങ്കര കൊതുകാണ്. കൊച്ചിത്തെ കൊതുകിന്റെ അവസ്ഥ. ഹലോ, അപ്പൊ എല്ലാവർക്കും jasil Ashi official YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഹോം ടൂർ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്, ഞാനും ആഷിഫ് നിൽക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചി വൈറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റിലെ ഞങ്ങളെ അപ്പാർട്ട്മെന്റിന്റെ ഒരു ഹോം ടൂർ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വലിയ സംഭവമൊന്നുമില്ല, പക്ഷെ ഞങ്ങളൊരു കൊച്ചു സ്വപ്നം, ഞങ്ങൾ കൊച്ചു ഒരു സന്തോഷം ഉള്ള ഒരു സ്ഥലം. അപ്പോൾ അത് നിങ്ങൾ കൂടി അത് കാണിച്ചു തരണം വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു ഹോം ടൂർ, എൻ്റെ ആഷിൻ്റെയും ഒരു കൊച്ചിയിലെ ഹോം ടൂർ ആണ് കേട്ടോ. ഞങ്ങളുടെ കൊച്ചിയിലെ വീട്. ഇൻഷാല്ല ഞാൻ നാട്ടിലേക്ക് പോണ സമയത്ത് വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ ഹോം ടൂർ ഞാൻ കാണിക്കാം. അവിടെ പിന്നെ കുറേ കാണിക്കാനുണ്ട്, ഇവിടെ പിന്നെ അത്ര വലുതായിട്ടൊന്നും കാണിക്കാനില്ല. എന്നാലും കുറച്ച് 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 സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് ഞങ്ങളെ അപ്പാർട്ട്മെന്റ്. താഴത്ത് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിലാട്ടോ താമസിക്കുന്നത്. 3 നിലയുള്ള അപ്പാർട്ട്മെന്റ് ആണ്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നല്ല ഭംഗിയാണ് ഇവിടെ. ഞാൻ എൻ്റെ കുറേ വീഡിയോസിൽ നിങ്ങൾ കണ്ടാവും, ഞാൻ ഈ ഏരിയയാണ് കൂടുതലും എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടാവുക. ഈ ഒരു ഏരിയ, പിന്നെ അതേപോലെ ഗേറ്റിൻ്റെ ഏരിയ, ഈ ഭാഗം, ഇതൊക്കെയാണ് ഞാൻ കൂടുതൽ എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുക. ഈ കാക്ക സമ്മതിക്കൂല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നല്ല ഭംഗിയാണ് ഇവിടുത്തെ ഒരു ഗാർഡനിങ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഭയങ്കര ഒരു പീസ്ഫുൾ സ്ഥലമാണ്. അങ്ങനെ വലിയ ശല്യങ്ങളൊന്നുമില്ല. എന്നാൽ പെട്ടെന്ന് ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ മെട്രോ വരുന്നത്, എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും അടുത്താണ്, അങ്ങനെ എല്ലാം അടുത്ത് തന്നെയാണ്. ഹോസ്പിറ്റലുണ്ട് അടുത്ത്, എല്ലാം ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു അടിപൊളി ഏരിയ തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വാ. ഈ ഗേറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പല വീഡിയോസിലും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാ ഈ ഭാഗവും അതേപോലെ ഇതാ ഈ ഭാഗങ്ങളൊക്കെയാണ് അധികം എൻ്റെ വീഡിയോസിന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇതൊക്കെ എൻ്റെ ഫ്ലാറ്റിന് തൊട്ട് ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇവിടുന്ന് ഈ സാധനമൊക്കെ ഞാൻ പറിച്ചിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇടയ്ക്ക് ഞാൻ സെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അതേപോലെ ഞാൻ അന്നൊരു ഇത് കാണിച്ചില്ലേ, അതൊക്കെ ഞങ്ങളെ വീടിന് തൊട്ട് ഇട്ടതാട്ടോ. അവിടെ നിറച്ചിങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ ബ്ലൂസ്ബെറിയുടെ ഒക്കെ ഒരു ഫാമിലിയിൽ പെടുന്ന ഒരു തരം കായാണ്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മധുരമാണ് കേട്ടോ. എനിക്കിത് വലിയ ഇഷ്ടമായിട്ടില്ല, പക്ഷെ നല്ല മധുരമാണ്. ചിലർക്ക് ഇതിന്, എനിക്കിതിന് എന്താ ഫ്ലേവർ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഇവിടെ നിന്ന് പൊട്ടിച്ച് കൊണ്ടുപോകണമെന്ന് കാണാം. ഞാൻ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട് പൊട്ടിച്ച് കൊണ്ടുപോകണമെന്ന് കാണാം കേട്ടോ. ഇവിടുന്നാണ്, ഇതാണ് ഞങ്ങളെ മാവ്. ഇവിടുന്നാണ് എനിക്ക് അന്ന് ആശി മാങ്ങൊക്കെ പൊട്ടിച്ച് തന്നത്.
അപ്പൊ ഇനി നേരെ ഞങ്ങളുടെ സ്വർഗത്തിലേക്ക് പോയാലോ? വാ. ഇതാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ് G1. അപ്പോ വാ, ഫസ്റ്റ് തന്നെ കയറി ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. എൻ്റെ എന്താ പറയാ, ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് ഭയങ്കര എൻ്റെ കുറേ എന്താ പറയാ, പരീക്ഷണങ്ങളൊക്കെ ഉള്ള എൻ്റെ ഒരു പരീക്ഷണശാലയാണ് എൻ്റെ കിച്ചൺ കേട്ടോ. സത്യം പറഞ്ഞാൽ കിച്ചൺ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഞാൻ വെക്കും. എനിക്കത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ കിച്ചണിലും എനിക്കിങ്ങനെ വീട്ടിൽ വെക്കുന്ന പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഒറിജിനലാണ്, ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല കേട്ടോ, ഒക്കെ ഒറിജിനലാണ്. അപ്പോൾ ഒറിജിനൽ ഇങ്ങനെ പ്ലാൻ വെക്കും. ഫ്രിഡ്ജിന്റെ മുകളിലും ഉണ്ട്. ഫ്രിഡ്ജിന്റെ മുകളിലും ഇതേപോലെ ഞാനൊരു പ്ലാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒറിജിനൽ പ്ലാൻ തന്നെയാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നല്ല. ഒറിജിനൽ പ്ലാൻ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതേപോലെ ഇതാ ഇവിടെ എൻ്റെ കുറച്ച് കുഞ്ഞ് അക്വേറിയം, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ അക്വേറിയാണ്. അതിൽ കുറച്ച് രണ്ട് മീനുണ്ട്. പിന്നെ ഇതാ ഇവിടെ വേറൊരു അക്വേറിയം ഉണ്ട്. ഇതാ അതിൽ ഞങ്ങളെ സൂസും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ കിച്ചണിൽ ഇങ്ങനെ ഇത് കൊണ്ടു വെക്കുന്നു. അതേപോലെ ഇത് വെച്ചാട്ടോ, ഇതിനിപ്പോ ഇന്ന് മാറ്റാറായി അത് ഓൾറെഡി. പിന്നെ ഇതാ കിച്ചൺ ഇവിടെ സംഭവങ്ങളൊക്കെ, ഇവിടെ ചെറിയൊരു കോഫി ഏരിയ കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ചായപ്പൊടിയൊക്കെ വെച്ച് ഇവിടെ എടുക്കുമ്പോൾ കോഫി ഒക്കെ ഉണ്ടാക്കാൻ ഒരു കോഫി ഏരിയ. ഇവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം സ്റ്റോറേജ് ഒക്കെ ഇതാ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കണ്ടോ. ഇതാണ് കിച്ചൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ. ഇത്രയേ ഉള്ളൂ കിച്ചണിലെ സംഭവങ്ങളൊക്കെ. ഇതാ ഇവിടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഭയങ്കര രസമാണ്, മഴയൊക്കെ വരും, ഇങ്ങനെ പെയ്യുന്ന സമയത്ത് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് മഴ ആസ്വദിച്ച് കുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടൈപ്പ് ഓഫ് ഇവിടെ വലിയ ജനല്. പിന്നെ പെയിന്റിംഗ് ഒക്കെ, ഈ റൂമിന്റെ പെയിന്റിംഗ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്. കാരണം എനിക്ക് കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഗ്രീനും വൈറ്റും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അവർ തന്നെ വന്നിട്ട് ചെയ്തതാണ് കേട്ടോ. അതേപോലെ ഈ ഒരു കർട്ടനൊക്കെ ഞാൻ തന്നെയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. നല്ല ഭംഗിയാണ് ഈ കർട്ടൻ കാണാനായിട്ട്, കാണിച്ചു തരാം. കണ്ടോ? ഈ കർട്ടനൊക്കെ ഞാൻ തന്നെ പറയിപ്പിച്ചിട്ട് ചെയ്ത കർട്ടനാണ്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഇടുമ്പോ കാണാനായിട്ട് ഈ കോമ്പിനേഷനിൽ വരുന്നത്. നോർമലി കർട്ടൻ എപ്പോഴും വെക്കാറ് ഇടാറില്ല, കാരണം എനിക്കിങ്ങനെ പ്രകൃതിയിലേക്ക് നോക്കിയിട്ടുള്ള ഇത് ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഈ കർട്ടൻ എപ്പോഴേലൊക്കെ മാത്രമേ ഇതാക്കുന്നുള്ളൂ. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോവാം, വാ. പിന്നെ ഇവിടെ ഇതിലൊക്കെ നെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റ് വെച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും കൊതുകാണ്, ഭയങ്കര കൊതുക്. അറിയാലോ കൊച്ചിത്തെ കൊതുകിന്റെ അവസ്ഥ. അപ്പോൾ നെറ്റ് വെച്ചിട്ടുണ്ട്. ഈ നെറ്റ് ഉള്ളതുകൊണ്ട് കൊച്ചിത്തെ കൊതുകുകൾക്ക് ഉള്ളിലേക്ക് ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നേരെ ബെഡ്റൂമിലേക്ക് പോവാം, വാ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ബെഡ്റൂം. എവിടെ ഷൂട്ടിന് പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും വീട്ടിലെത്തി കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ്, ഭയങ്കര പീസ്ഫുള്ളാണ്. കാരണം നമ്മൾ എവിടെയൊക്കെ പോയാലും എത്ര ലക്ഷറി ഹോട്ടലിൽ പോയി റൂം എടുത്തെന്ന് പറഞ്ഞാലും ഇത് ഇവിടെ വന്ന് കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം അത് വേറെ തന്നെയാണ് അല്ലേ അഷി? അപ്പം എവിടെയും ഷൂട്ടിംഗ് ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ അധികം അവിടെ നിൽക്കാറില്ല, ഹോട്ടൽ റൂമിൽ നിൽക്കാറില്ല. പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ പാക്കപ്പ് ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് വീട്ടിലേക്ക് എത്തും. ഞങ്ങൾക്ക് ഇവിടെ എത്തിയാലാണ് സമാധാനം. പിന്നെ ഒത്തിരി അങ്ങനെ ഫ്രണ്ട്സുകളൊന്നുമില്ല ഇവിടെ കൊച്ചിയിൽ ഞങ്ങൾക്ക്.
വളരെ ചുരുക്കം ഫ്രണ്ട്സുകൾ മാത്രമേ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ അവർ വീട്ടിലേക്ക് വരും, ഞങ്ങൾ കുക്ക് ചെയ്യും, ഫുഡൊക്കെ ഉണ്ടാക്കും, പുറത്ത് പോകും, സിനിമ കാണും, അങ്ങനെയൊക്കെയാണ് ഒരു ഇത് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു തീം ആയതുകൊണ്ട് തന്നെ ഞാൻ ബെഡ്ഷീറ്റ് വാങ്ങാൻ വേണ്ടി പോയ സമയത്തും ഞാൻ ഈ തീം നോക്കിയിട്ടാണ് ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിങ്ങനെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളേഴ്സുകൾ. കളർ ഇങ്ങനെ കുറേ കളർ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് ഭയങ്കര ഒരു എനർജിയാണ്, നമുക്ക് ഭയങ്കര പോസിറ്റീവ് മൈൻഡൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കളർ കോമ്പിനേഷൻ ആയിട്ട് നോക്കി വാങ്ങിച്ച ബെഡ്ഷീറ്റാണിത്. ഇത് രാജസ്ഥാനി ബെഡ്ഷീറ്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ പോയി കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഒരു ഹൈലൈറ്റ്, പെട്ടെന്ന് ഞങ്ങൾ റൂമിലേക്ക് കയറി വരുമ്പോൾ എല്ലാവരും പെട്ടെന്ന് എല്ലാവരും കണ്ണ് പോകുന്നത് ഒരു സംഭവമാണിത്. ഇത് ഞാൻ തന്നെ പെയിന്റ് ചെയ്ത ഒരു സംഭവമാണ്. ഈ ഫോട്ടോസൊക്കെ ഓൾറെഡി നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഫ്രെയിമുകൾ എടുത്തിട്ട് ഒട്ടിച്ചൊട്ടിച്ച് വെച്ചാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ള് വെച്ചു. ഇതും ഞാൻ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചകിരി കൊണ്ട് എന്താ പറയുക, ചൂടിക്കയറ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതും അടിപൊളിയാണ്. അതിലിങ്ങനെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വെച്ചു. ഒരു അത്തറിന്റെ കുപ്പി ഇതിലെ തൂക്കി ഇട്ടിട്ടൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ ഇത് ഇവിടെയും കർട്ടന് അവിടുത്തെ വുഡ് കളറാണ്. ഇവിടെ കുറച്ചും കൂടെ ഡാർക്ക് വുഡിന്റെ കളറാണ് ഞാൻ പ്രിഫർ ചെയ്തിട്ടുള്ള കർട്ടൻ. ഈ കർട്ടൻ ഫുൾ ടൈം ഇങ്ങനെ ക്ലോസിനായിരിക്കും, ഞങ്ങൾ തുറന്നിടാറേ ഇല്ല. എപ്പോഴെങ്കിലും വല്ല മഴ പെയ്യുമ്പോൾ ആശി പറയും ഒന്ന് മഴ പെയ്യുന്നുണ്ട് കർട്ടൻ ഓപ്പൺ ആക്കുന്നത് പറയുമ്പോൾ മാത്രമേ ഓപ്പൺ ആക്കുള്ളൂ, അല്ലെങ്കിൽ ഫുൾ ടൈം ഇങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇവിടെ എൻ്റെ ആശിൻ്റെ ഒരു കുഞ്ഞ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കുറേ ഫോട്ടോസ് ഫ്രെയിം. നമുക്ക് ദുബായിത്തെ ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഫുൾ ഒരു ചുമര് ഫുള്ള് ഫോട്ടോ ഫ്രെയിം ആയിരുന്നു. ഇവിടെ കുറച്ചുകൂടെ കുറവാണ്. ഇവിടെ എനിക്ക് എന്തോ റൂം ഭയങ്കര ക്ലാസ്സി ആയിട്ട് ഇരുന്നാൽ മതി എന്ന് തോന്നിയോണ്ട് ഞാൻ വളരെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ് ഫ്രെയിം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയ സംഭവമാണ്, ഞങ്ങൾ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് ഞാൻ മരത്തിന്റെ കമ്പ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു പോട്ടാണ് കേട്ടത്. അതേപോലെ ഇവിടെ ഒരു കുഞ്ഞൊരു തൊട്ടിലുണ്ട്. ആ തൊട്ടിൽ നമ്മുടെ ഡിയർ കുട്ടൻ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇവിടെ മേക്കപ്പ് മിററാണ്. എപ്പോഴും ഈ മേക്കപ്പ് മിററിൽ നോക്കിയിട്ട് മേക്കപ്പ് ചെയ്യും. അതേപോലെ ഇവിടെയും കുറച്ച് ഡെക്കറേറ്റ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ social star of the year ഉള്ള അവാർഡാട്ടോ ഇത്. അങ്ങനെ അതും കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് മണി പ്ലാന്റ്സ് ഇങ്ങനെ വീട്ടിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ നാട്ടിലെ വീട്ടിലാണെങ്കിലും അല്ല, കുറ്റിപ്പുറത്തെ വീട്ടിലാണെങ്കിലും ഒരുപാട് ചെടികളുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഇതേപോലെ കുറേ ക്യൂട്ട് ക്യൂട്ട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതും ഞാൻ ഉണ്ടാക്കിയതാണ്. ബ്രഷും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ സംഭവം ചെറിയ സംഭവമാണത്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു ബെഡ് ലാമ്പാണ് കേട്ടോ. രാത്രി ഭയങ്കര രസമാണ്. ഞാനൊരു വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായി തോന്നുന്നു. ഇത് മരത്തിന്റെ വുഡ് ഞാൻ എവിടുന്നോ വരുമ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് റോസാപ്പൊക്കെ ആ ഷേപ്പ് ഇങ്ങനെ വെച്ച് സെറ്റാക്കി തന്നു. ഇത് ഞങ്ങൾ വയനാട് ട്രിപ്പ് പോയപ്പോൾ വാങ്ങിച്ച ഒരു ലാമ്പാണ്. അതിലേക്ക് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് ബൾബ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തു. രാത്രി ഇത് ഓണാക്കി ഇതിന്റെ മാത്രം ലൈറ്റിൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അത്യാവശ്യം എല്ലാം ഒറ്റ റൂമാണ്, അങ്ങനെ ഒരുപാട് റൂമൊന്നുമില്ല. ഇവിടെ ഒരു കുറച്ച് ദിവസം ഫോട്ടോ ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് നല്ല ക്ലാസി ഫോട്ടോ ഫ്രെയിമൊക്കെ ഇവിടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അധികം ഈ റൂമിൽ ഇപ്പൊ കുറേ മാസങ്ങളായിട്ട് ഈ റൂമിൽ ഞങ്ങൾ ഭയങ്കര കുറവാണ്. കാരണം full travelling, full shoot, full collab shoot, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഞങ്ങൾ നന്നായിട്ട് മിസ് ചെയ്യുന്നു ഞങ്ങളെ റൂം. കാരണം ഇവിടെ എത്തുമ്പോൾ സമാധാനമാണ്. ഇപ്പോൾ ഭയങ്കര രസമാണ്. എനിക്ക് പേഴ്സണലി എൻ്റെ വീട്ടിലെ എൻ്റെ ബെഡ്റൂമിനെക്കാട്ടും എനിക്കിഷ്ടം ഈ ഒരു ബെഡ്റൂമാണ്. കാരണം അവിടെ തീം ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്, ഇവിടെ വൈറ്റ് ആൻഡ് ഗ്രീൻ തീമാണ് കേട്ടോ വെച്ചിരുന്നത്. ഇവിടെ ഒരു കുഞ്ഞൊരു പോട്ടുണ്ട്, അതിൽ ഞാനിങ്ങനെ കപ്പായിരുന്നു, പൊട്ടിയപ്പോൾ ഞാൻ അതിലിങ്ങനെ ഒരു ചെടി നട്ടു വെച്ചതാണ്. അപ്പോൾ ചില ഇതൊക്കെ കുറേ രസമാണ് ചെടികളങ്ങനെ ഇൻഡോർ പ്ലാന്റിൽ ചെയ്യുന്നത്. അങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതും ഞാൻ ഇതേപോലെ ചെയ്ത സംഭവം കാണിച്ചു തരാം. ഇതോ ഇതും ഞാൻ ഓൾറെഡി ഞാൻ തന്നെ ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഡബ്ബ ഉണ്ടായിരുന്നു. അതിന് ഞാനിങ്ങനെ കവർ വെച്ച്, പേപ്പർ കവർ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ ഒരു മണി പ്ലാന്റ് അതിൽ വെച്ചു. അതൊക്കെ സമയമുള്ള സമയത്തൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ ടൈമുള്ള സമയത്ത് റൂം എടുത്ത സമയത്തൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടിലെ പരിപാടിയിൽ ചെയ്ത സംഭവങ്ങളാണിത്. ഓക്കെ, പിന്നെ അതുപോലെ ഇവിടെ ഉണ്ട് ഇതേപോലെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ഒന്ന് കരിഞ്ഞു പോയിട്ട് രണ്ടാമത് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതെനിക്ക് എൻ്റെ മോള് തന്നാട്ടോ, ഈ ചട്ടി ഫിദ മോള് തന്നാണ് എനിക്ക്. അതേപോലെ ഇവിടെയും കുറച്ച് ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളുണ്ട്. ഇവിടെ ജാസി ആഷി എന്നൊക്കെ എഴുതിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ. ഇതും കുറേ ആൾക്കാരോട് ചോദിക്കാറുണ്ട് എവിടുന്നാ വാങ്ങിച്ചത്, എവിടുന്നാ എടുത്തത്, എത്ര രൂപ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളതാ. ഇത് എൻ്റെ ഒരു ആട്ടിൻകുട്ടീനെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ആട്ടിൻകുട്ടീനെ അല്ല അത്, അതെ. അതേപോലെ ഇവിടെ ഒരു നല്ല ക്യൂട്ട് ഫ്രെയിം ഉണ്ട്. അത്രേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഇവിടെ ബാത്റൂമാണ്. ബാത്റൂമും അതേപോലെ തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു സംഭവമുള്ളൊരു കാര്യമാണ്. ഇതാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിലും ഇതേപോലെ ഇങ്ങനെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെടി കണ്ടോ, ഇവിടെ ഞാൻ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് എന്താ പറയുക, ഷാമ്പു, സ്ക്രബ്ബർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബാത്റൂം അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ്. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കണം എന്ന് എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ ലൈറ്റൊക്കെ വളരെ ലൈറ്റ് കുഞ്ഞു കുഞ്ഞു ലൈറ്റ്. എനിക്ക് കുറച്ച് ലൈറ്റ് കുറേ വേണം. കാരണം നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴേ അത്യാവശ്യം ലൈറ്റ് വേണമെന്ന് വിചാരിച്ചാണ് കുറച്ചുകൂടെ ലൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ സ്പോട്ട് ലൈറ്റുകളൊക്കെ ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്യിപ്പിച്ചാണ് അവരെ കൊണ്ട്. അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ സ്വർഗം, എൻ്റെയും ആഷിൻ്റെയും ഒരു സ്വർഗം എന്ന് പറയുന്നത് ഇതാണ്. ഞങ്ങള് കുറേ ഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് വന്ന സ്ഥലമാണ്. ഈ റൂം എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് നല്ല മാഷാ നല്ല ബർക്കത്തും കാര്യങ്ങളൊക്കെയാണ്. നല്ല അവസരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാം ഈ റൂം എടുത്തതിന് ശേഷമാണ് കുറേ നല്ല നല്ല കാര്യങ്ങളും കുറേ കുറേ ലൈഫിൽ ഹാപ്പിനെസ് ഒക്കെ വന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം വീട് അല്ലെങ്കിൽ സ്വന്തം റൂം എത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയും ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ്സും കിട്ടാറുണ്ട്. കാരണം നമ്മൾ നമ്മുടെ റൂമിലേക്ക് നമ്മുടെ ബെഡിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെ വലിയ സംഭവമാണ് അല്ലേ. നമ്മുടെ വീടും അതേപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാൽ തന്നെയാണ് നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയും ഒരു വൈബും നമുക്ക് ഉണ്ടാവത്തുള്ളൂ. നമ്മളിരിക്കുന്ന ഭാഗങ്ങൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇതാണ് ഞങ്ങളുടെ ഹോം ടൂർ. ഇനി മൊത്തത്തിലൊരു ഇത് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണാം. അപ്പോൾ ഞങ്ങളെ ഹോം ടൂർ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതുമയാർന്ന വീഡിയോസുകളുമായി വീണ്ടും കാണാം. അപ്പോൾ ഇനിയും ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്തവർ അക്കൗണ്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതുമയാർന്ന വീഡിയോ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഇത് നമ്മുടെ സ്വന്തം Jasi Ashi official YouTube channel. Okay, tata.